ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. അറബികൾ അല്ലെങ്കിൽ ഖുതുബ അനറബിയിലാണ് ഓതേണ്ടത് എന്ന് മഹാന്മാരുടെ കിതാബുകൾ ദുർവ്യാഖ്യാനം ചെയ്ത് പലരും പ്രചരിപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഖുതുബ അറബിയിലാവണമെന്ന് മഹാന്മാർ തന്നെ വ്യക്തമായി പറഞ്ഞതാണ്. അവരുടെ ഉദ്ധരണി പകുതി കട്ടുവെച്ചാണ് വഹാബികൾ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുള്ളത്. ഹാഷിയത്തുൽ ബാജൂരിയിൽ അതിന്റെ മുസന്നിഫ് മഹാനവറുകൾ പറയുന്നു, അതിനെ ഇവർ ദുർവ്യാഖ്യാനം ചെയ്ത് ടെക്സ്റ്റുകൾ എഴുതിയിട്ടുണ്ട്. ദുർവ്യാഖ്യാനം ചെയ്യാൻ വേണ്ടി ഇവർ ചെയ്ത പണി എന്താണെന്ന് ചോദിച്ചാൽ കിതാബിന്റെ ബാക്കി ഭാഗം കട്ടുവെക്കുകയാണ് ചെയ്തത്. ഞാൻ വെല്ലുവിളിക്കുന്നു, ഹാഷിയത്തുൽ ബാജൂരിയുടെ പോസ്റ്റ് തയ്യാറാക്കിയ അത് പ്രചരിപ്പിക്കുന്ന എല്ലാ വഹാബികളോടും ഹാഷിയത്തുൽ ബാജൂരിയുടെ ബാക്കി ഭാഗം വായിച്ച് അർത്ഥം പറയാൻ വഹാബി മൗലവിമാർ തയ്യാറുണ്ടോ? നിങ്ങൾ ഉദ്ധരിച്ചതിന്റെ ബാക്കി ഭാഗം മഹല്ലു ഇസ്തിറാത്തുൽ അറബിയ്യത്തി ഇൻകാന ഫിൽ ഖൗമി അറബിയ്യൻ എന്ന് പറഞ്ഞ് വഇല്ലാ കഫാ കൗനുഹുമാ ബിൽ അജമിയ ഇല്ലാ ഫിൽ ആയത്തി ഫലാ ബുദ്ദ ഫിഹാ മിനൽ അറബിയ്യ എന്നതിന് ശേഷമുള്ള വാചകം വായിച്ച് പറയാൻ ധൈര്യമുണ്ടോ? വായിച്ചാൽ നിങ്ങളടപ്പൂരും. ദുർവ്യാഖ്യാനമാണ് ഇവർ ചെയ്തത്. ധാരാളം ഗ്രന്ഥങ്ങളിൽ ഈ ചർച്ച ചെയ്തിട്ടുണ്ട്, മഹൽ ഇമാം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വോയിസ് ഞാൻ മുമ്പ് തന്നെ ഇട്ടതാണ്. ഹാഷ്യത്തുൽ ബാജൂരിയിൽ പറയുന്നത് എന്താണ് നമുക്ക് നോക്കാം. വകൗനുൽ ഖുത്ബത്തി അറബിയ്യ, ഖുത്ബ അറബി ഭാഷയിലാവൽ ഷർത്താണ്. അതിനുശേഷം മഹാനവറുകൾ പറയുന്നു, വമഹൽ ഇസ്തിറാത്തിൽ അറബിയ്യ ഇൻകാന ഫിൽ ഖൗമി അറബിയ്യൻ, അറബി ഭാഷയിൽ ഓതണമെന്ന് പറഞ്ഞത് ആ ജനതയിൽ ഏതെങ്കിലും ഒരാള് അറബി ഭാഷയിൽ ഓതാൻ അറിയുന്നവൻ ഉണ്ടെങ്കിലാണ്. എന്ന് പറഞ്ഞാൽ ഖുത്ബയുടെ ഫർളുകൾ അറബി ഭാഷയിൽ അൽഹംദുലില്ലയും സ്വലാത്തും ഇത്തഖുല്ലാഹ എന്ന തഖ്വ കൊണ്ടുള്ള വസിയ്യത്തും അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീൻ എന്ന ദുആയുമൊക്കെ അറബി പദം കൊണ്ട് മൊഴിയാൻ കഴിയുന്നവർ ഉണ്ടെങ്കിലാണ്. ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹുവിന്റെ ഇതേ ഉദ്ധരണി, ഇതുപോലെയുള്ള ഉദ്ധരണി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. I my യൻഫിലു ബിൽ അറബിയ, അറബി ഭാഷയിൽ ഖുത്ബയുടെ റുക്നുകൾ മൊഴിയാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നാണ്. അല്ലാതെ അറബി ഭാഷ അറിയുന്നവർ, അറബി ഭാഷ ഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ എന്നല്ല. അറബി ഭാഷയിൽ സംസാരിക്കാൻ അതിന്റെ ഫർളുകൾ അറബി പദം ഉപയോഗിച്ച് അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് തുടങ്ങി അറബി പദം കൊണ്ട് സംസാരിക്കാൻ അറിയുന്നവർ ആ ജനതയുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാൾ ഉണ്ടെങ്കിൽ ആണ് അറബിയിൽ ഖുത്ബ ഓതണമെന്ന് പറഞ്ഞത്. അല്ലാതെ അറബി ഭാഷ അൽഹംദുലില്ലാ ചെല്ലാൻ അറിയില്ല, ഇത്തഖുല്ലാഹ ചെല്ലാൻ അറിയില്ല, അല്ലാഹുമ്മ സ്വല്ലി ചെല്ലാൻ അറിയില്ല, അങ്ങനെ ആരുമില്ലെങ്കിലോ ഇല്ലാ കഫാ കൗനുഹുമാ ബിൽ അജമിയ, അപ്പോൾ അനറബി ഭാഷയിൽ തൽക്കാലം ഓതേണ്ടതാണ്. അപ്പോൾ എന്ത് നിബന്ധനയില്ല, അവിടെ അനറബി ഭാഷയിൽ ഓതണം. എന്നിട്ട് മഹാനവറുകൾ പറയുന്നൊരു ഭാഗമുണ്ട്. എന്താണ്? അറബി ഭാഷയിൽ ഖുത്ബ നിർവഹിക്കാൻ, അതായത് അൽഹംദുലില്ലാഹിയും സ്വലാത്തും ഒക്കെ അറബി ഭാഷയിൽ നിർവഹിക്കാൻ വേണ്ടി പഠിക്കൽ ഒരാളെ മേലിൽ നിർബന്ധമാണ്. ഇതുപോലെ ഖുത്ബയുടെ ഫർളുകൾ വരെ അറബി ഭാഷ പഠിക്കാത്ത ആരും ആ സദസ്സിലില്ലെങ്കിൽ തൽക്കാലം അനറബി ഭാഷയിൽ ഓതണം എന്ന് പറഞ്ഞിട്ട് പറയാണ്, അറബി ഭാഷയിൽ ഓതാൻ പഠിക്കൽ ഒരാൾക്ക് നിർബന്ധമാണ്. ഫഇല്ലം യതഅല്ലം വാഹിദും മിൻഹും, ഇവർ കട്ടുവച്ചതാണ്. അത് കട്ടാൽ അത് വ്യക്തമായി പറഞ്ഞാൽ തന്നെ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഒരാൾ പോലും ഇങ്ങനെ അറബി ഭാഷ വാഹിദും മിൻഹും എന്നാ പറഞ്ഞത്, ഒരാളെങ്കിലും പഠിക്കാതെ അറബി പദങ്ങൾ മൊഴിയാൻ പഠിക്കാതിരുന്നാൽ അസൗ കുല്ലുഹും, എല്ലാവരും കുറ്റക്കാരാണ്. വലാ തസിഹു ജുമുഅത്തുഹും, അറബി പദം കൊണ്ട് ജുമുഅ, അവരുടെ ജുമുഅ പഠിച്ചിട്ടില്ലെങ്കിൽ ജുമുഅ തന്നെ കെട്ടുപെടുകയില്ല. മഅൽ ഖുദ്റത്തി അല തഅല്ലും, പഠിക്കാൻ കഴിവുള്ളതോട് കൂടെ. അൽഹംദുലില്ലാ, അതുപോലെ സ്വലാത്ത്, ഇത്തഖുല്ലാ, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് തുടങ്ങിയുള്ള ഖുതുബ നിർവഹിക്കാൻ അറബിയിൽ ഒരാൾക്കും കഴിയുന്നില്ലെങ്കിൽ അവിടെ അവരുടെ ജുമുഅ തന്നെ സഹീഹാകുന്നതല്ല. വലാ തസിഹു ജുമുഅത്തുഹും അൽ ഖുദ്റത്തി അല തഅല്ലും, പഠിക്കാൻ കഴിവുണ്ടായിട്ടും ആ പദങ്ങൾ മൊഴിയാൻ കഴിവുണ്ടായിട്ടും മൊഴിയാത്തവൻ അവരുടെ ജുമുഅ സഹിയാകൂല, അവർ ളുഹ്ർ നിസ്കരിക്കണം എന്ന് ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞിട്ടുണ്ട്. അവരിൽ ആരെങ്കിലും ഒരാൾ ഇങ്ങനെ പറയാൻ പഠിക്കണം, പഠിക്കാൻ സമയം ഇടുങ്ങിപ്പോയി, സൗകര്യം കിട്ടിയില്ല, സമയം കിട്ടിയില്ല, അങ്ങനെ പഠിക്കാതിരുന്നു, പെട്ടെന്ന് അവരെ ഇപ്പോൾ എന്തായതാണ്, മുസ്ലിമായതാണ്. അങ്ങനെ ആരുമില്ല ഖുത്ബ അറബിയിൽ ഓതാൻ അറിയുന്നവർ. അപ്പോൾ അവർ തൽക്കാലത്തേക്ക് അറബി അനറബി ഭാഷയിൽ ഖുത്ബ ഓതണമെന്ന് പറഞ്ഞ ഭാഗമാണ് അവർ എടുത്തുദ്ധരിക്കുകയും ഇനി അവർക്ക് പഠിക്കാൻ കഴിയുന്ന സമയം കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തന്നെ, അതായത് അടുത്ത വെള്ളിയാഴ്ചയിലേക്ക് ഒരിക്കലും തന്നെ അറബി ഭാഷയിലല്ലാതെ ഖുത്ബ നിർവഹിക്കാൻ പാടില്ലതല്ല, അവർ അനറബി ഭാഷയിൽ നിർവഹിക്കരുത്. പഠിക്കൽ നിർബന്ധമാണ്. പഠിക്കാൻ കഴിഞ്ഞിട്ടും പഠിക്കാതിരുന്നാൽ വലാ ജുമുഅത്തുഹും, അവരുടെ ജുമുഅ സഹിയല്ല. ഇമാം നബി ഇമാം സർവമദബിൽ പറഞ്ഞത് അവർ സ്വല്ലു ളുഹ്റ, ളുഹ്ർ നിസ്കരിക്കണം എന്നതാണ്. ഇതേ വിഷയം ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു ശർഹുൽ മഹല്ലിയിലും പറഞ്ഞിട്ടുണ്ട്, ശർവാനിയിലും നിങ്ങൾക്ക് കാണാം. കിതാബുകൾ മുഴുവനും പരിശോധിച്ചാൽ അങ്ങനെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ ഇതിന്റെ ഒരു അർത്ഥം വെക്കട്ടെ, കട്ടുവെക്കാതെ ഇവർക്ക് മതം പറയാൻ സാധ്യമല്ല എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ കള്ളത്തരം എന്ന് ജനങ്ങൾ മനസ്സിലാക്കുക. ജൂതന്മാരെ പോലും വെല്ലുന്ന കള്ളവുകളാണ് വഹാബികൾ മതഗ്രന്ഥങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോസ്റ്റുകളാണ് ഇവർ രചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ പോസ്റ്റുകളും ഈ കള്ളത്തരങ്ങളും കണ്ട് ദജ്ജാലൂന കദ്ദാബൂന, കബളിപ്പിക്കുന്ന കബളന്മാർ, കദ്ദാബൂന പച്ചക്കളവ്, മഹാന്മാരുടെ ഗ്രന്ഥങ്ങളുടെ പേരിൽ പകുതി കട്ടുവെച്ച് പറയുന്ന കള്ളന്മാർ, യുഹർരിഫൂനൽ കലിമ, അള്ളാഹ് മതഗ്രന്ഥങ്ങൾ തിരിമറി നടത്തുന്നവരാണ് ജൂതന്മാർ, അവരെ ചാണിന് ചാണായി പിൻപറ്റുന്നവരാണ് വഹാബികൾ എന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.